Hello guys, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഞങ്ങളിപ്പോൾ ആന്ധ്രയിലാണ്. ആന്ധ്രയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. ഗ്രാമമാണ്. എപ്പോഴും നമ്മൾ സിറ്റിയിൽ മാത്രം താമസിച്ചാൽ പോരല്ലോ, ഗ്രാമങ്ങളിൽ താമസിക്കുമ്പോഴേ അതിൻ്റേതായ വാല്യൂ നമ്മൾ അറിയുള്ളൂ. അപ്പോൾ ഇവിടെ ഗ്രാമപ്രദേശക്കാർക്ക് ഒരു ജാടയുമില്ല കേട്ടോ. ഈ കുട്ടിയാണ് ബേബിക്കുട്ടിയുടെ മുടി ഡിഫറെൻറ്റ് സ്റ്റൈലിൽ കെട്ടിത്തരാമെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളും ഓക്കെ എന്ന് പറഞ്ഞു. ആൾ ബിടെക്കിന് പഠിക്കുകയാണ് കേട്ടോ മാഹി. ആൾക്ക് തെലുങ്ക് മാത്രമേ അറിയുള്ളൂ, ഇംഗ്ലീഷും കുഴപ്പമില്ല, അതറിയൂ. അപ്പോൾ ഞങ്ങൾ സംസാരമൊക്കെ ഞങ്ങളുടെ നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ കേട്ടോക്കൂ. ആൾ ആദ്യം കുറച്ച് ഷൈയാണ്, എന്നാലും കുഴപ്പമില്ലാതെ സംസാരിക്കുന്നുണ്ട്. ഒന്ന് കേട്ടോക്കൂ. Say hi.
Hi.
Hi. ഇവർ തെലുങ്കു ആണ് സംസാരിക്കുക, നമുക്ക് തെലുങ്കു അറിയില്ല. We don't know Telugu, she don't know Malayalam. What's your name? Mahi. Mahi ഇന്ന് വേദുവിനെ, അല്ല സോറി, ബേബിക്ക് മുടി ഹെയർ സ്റ്റൈൽ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് മാഹി. അവളെ ഇങ്ങോട്ട് വന്ന് പറയാണ് കേട്ടോ, യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഇങ്ങനെ ചെയ്താലോ എന്ന്. അപ്പം ഞാൻ ഓക്കെ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾക്കും കുഴപ്പമില്ല പറഞ്ഞു. ആൾക്കും ഇഷ്ടമാണ്. ആളുടെ ഫാമിലിയൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഞങ്ങൾ ഈ ആന്ധ്രയിൽ വന്ന ശേഷം ഞങ്ങൾക്ക് ആകെയുള്ള കമ്പനി ഇവരാണ്. ഇംഗ്ലീഷിൽ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കമ്പനി ആയതാണ്. ആദ്യം ആൾ ഭയങ്കര ഷൈ ആയിരുന്നു കേട്ടോ, പിന്നെ ആൾ ഓക്കെ ആയി. ഫസ്റ്റ് ഇവർ ഈ സ്റ്റൈലിനെ പറയുന്ന പേരാണ് ഫ്രഞ്ച് സ്റ്റൈൽ എന്നാണ് കേട്ടോ പറയുന്നത്. ഇവരുടെ നാട്ടിൽ ഇതിനെ ഫ്രഞ്ച് സ്റ്റൈൽ എന്നാണ് പറയുക. എല്ലാവരുടെ നാട്ടിലും ഇങ്ങനെയാണോന്നൊക്കെ അറിയില്ല. എനിക്ക് ഇവളുടെ മുടി ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് പോലെ ഒന്നും കെട്ടിക്കൊടുക്കാൻ അറിയില്ല കേട്ടോ. പക്ഷേ മറ്റുള്ളവർക്ക് അവളുടെ long Hair കാണുമ്പോൾ അവർ പറയുന്നത് ആന്ധ്രാക്കാർക്ക് long Hair ഉണ്ടാവണില്ല എന്നാണ്. അപ്പോൾ അവരെന്താണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ്, കോക്കനട്ട് ഓയിലാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഏത് ബ്രാൻഡാണെന്നൊക്കെ ചോദിക്കും. നമുക്ക് ഇന്ന ബ്രാൻഡ് എന്നൊന്നുമില്ലല്ലോ, നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയാണല്ലോ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ചെമ്പരത്തിത്താളി, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കഞ്ഞിവെള്ളം, ഇതൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്യുക എന്ന് പറയണത്. അപ്പോൾ വേദു അവിടെ ഭയങ്കര കളിയാട്ടോ അവിടെ ഇരുന്നിട്ട്. ഇപ്പോൾ ആളിങ്ങനെ ഓരോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ പറയുമ്പോൾ ആൾക്ക് ഭയങ്കര നാണാണ് കേട്ടോ. കാരണം ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിലൊക്കെ നിൽക്കുന്നുണ്ടാവുക, അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ആൾ നല്ല രീതിയിൽ ചെയ്തു തന്നു. അതുപോലെ തന്നെ ആൾ ഞങ്ങൾക്ക് നാളെ എന്ന് വെച്ചാൽ 12-ാം തീയതി, 14-ാം തീയതി അല്ലേ വിഷു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ കേരളത്തിൽ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഇതാണ് വിഷു. അപ്പോൾ അവർക്ക് വിഷുവിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല കേട്ടോ. ഓണം എന്ന് കേട്ടിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ വിഷുവിന് മുന്നേ ഞങ്ങൾക്ക് നാളെ മൈലാഞ്ചി ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ മൈലാഞ്ചി വാങ്ങിയിട്ടുണ്ട്. ആൾ നന്നായിട്ട് കോലം വരയ്ക്കും. രാവിലെ ആകുമ്പോൾ ആളാണ് എന്നും ഇവിടെ കോലം വരയ്ക്കുന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇയാൾ മൈലാഞ്ചി ഇടുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ മെഹന്തി നന്നായി ഇടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ ഞങ്ങളുടെ കയ്യിലിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് നാളെ ശനിയാഴ്ച ആൾക്ക് കോളേജില്ല, ലീവാണ്. അപ്പം എന്നാൽ ഞങ്ങളും പറഞ്ഞു കേട്ടോ, ഓക്കെ ഞങ്ങൾ റെഡി, ഉച്ചയ്ക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഫ്രീ ആയ ടൈമിൽ പോണച്ചിട്ടാണ് അങ്ങോട്ട്. അപ്പോൾ ഇതാണ് ബേബിക്കുട്ടിയുടെ ആദ്യത്തെ സ്റ്റൈൽ കേട്ടോ. ആൾ നന്നം പോലെ അവർ പറയണത് എങ്ങനെയാ അറിയോ, നമ്മൾ കുളി കഴിഞ്ഞിട്ട് മുടി ഉണങ്ങിക്കഴിഞ്ഞിട്ടല്ലേ കെട്ടുക. അവർ പറയണത് നനഞ്ഞ മുടിയിൽ കെട്ടണം എന്നാണ് പറയണത്. നമ്മൾ നനഞ്ഞ മുടിയിൽ കെട്ടിയാൽ നമുക്കത് മുടി വൃത്തികേടാവില്ലേ ചെയ്യുക. കുളി കഴിഞ്ഞ് ഉടനെ കെട്ടിയാൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈൽസ് അവൾക്ക് കെട്ടാൻ പറ്റുമെന്ന്. നമ്മൾ ഉണങ്ങി എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ നന്നായി ഉണങ്ങിയ ശേഷമല്ലേ നമ്മൾ മുടി ഇങ്ങനെ കെട്ടുള്ളൂ, നല്ല ഭംഗിയിൽ കെട്ടുള്ളൂ. പക്ഷെ അവരങ്ങനെയല്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ സ്റ്റൈലൊക്കെ പിന്നെ അടിപൊളിയായിട്ട് കെട്ടിക്കൊടുത്തു കേട്ടോ. അതങ്ങനെ മോട്ടഞ്ഞ് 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 ഞാൻ എത്ര നോക്കിയാലും വരില്ലേ. അപ്പോൾ ഇത് നിഹാരിക, ഇവളുടെ സിസ്റ്ററാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര നാണാണ്, ആൾ ഭയങ്കര വർത്താനം പറച്ചിലാണ്. പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഭയങ്കര നാണാണ്. ആൾ കമ്മലിടില്ല, വളയിടില്ല, മാലയിടില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് കേട്ടോ. അപ്പോൾ അവൾ ചോദിക്കുമായിരുന്നു എത്ര മുടയണം, ഫുള്ള് മുടയണോ അതോ പകുതി മുടഞ്ഞാൽ മതിയോ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മുടഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ വേദു ബേബിയുടെ കുറേ ക്രാഫ്റ്റ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബണ്ണെടുത്തിട്ട് ആൾ കെട്ടിക്കൊടുത്തു മുടി. നല്ല ഭംഗി തോന്നി കേട്ടോ എനിക്ക് കണ്ടപ്പോൾ, നല്ല വൃത്തി തോന്നി. പിന്നെ അവളുടെ മുടി ഞാൻ ഇവിടെ വന്നിട്ട് എണ്ണ തേച്ചിട്ട് നല്ല വെള്ളത്തിൽ തലമുടി ഒന്ന് കഴുകി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ അവളുടെ മുടി കെട്ടിക്കണത്. നോക്ക് എന്ത് ഭംഗിയാണ്, എൻ്റെ കണ്ണിലിത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കൊന്നും ഇങ്ങനെ ഒരിക്കലും കെട്ടിക്കൊടുക്കാൻ പറ്റില്ല. അടിപൊളിയായിട്ട് ചീന്തി മൊടഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നു. എന്ത് ഭംഗിയാണ് നോക്ക്, എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെന്നത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് പേഴ്സണലി ഇത് നല്ല ഇഷ്ടമായി. നമ്മളെങ്ങടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മുടി ഒതുങ്ങി കിടന്നോളൂ. അപ്പോൾ ഞാൻ അവളോട് പറയായിരുന്നു ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് നല്ല ഹാപ്പി. അപ്പോൾ അവിടെ വേറൊരാൾ വന്നു കേട്ടോ. അവളുടെ പേര് മീന എന്നാണേ. മീന അതുപോലെ തന്നെ മീനയ്ക്കും ഇംഗ്ലീഷാണ്. മീന BEd കഴിഞ്ഞതാണ്. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കും, തെലുങ്ക് അറിയില്ല. എന്നാലും ഞങ്ങളിപ്പോൾ തെലുങ്ക് കുറച്ച് പഠിക്കുന്നുണ്ട്, അവർ മലയാളം പഠിക്കുന്നുണ്ട്. അപ്പോൾ മീന ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ ഇനി ഒന്ന് കെട്ടി നോക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. മീന അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ മീനേനെ ഞാൻ ഇനി ഒരു ദിവസം കാണിക്കുന്നതായിരിക്കും കേട്ടോ. മീന പറഞ്ഞു വീട്ടിലിരിക്കുന്ന വേഷമാണ്, അതാണ് കാണിക്കണ്ട പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ അവൾക്കും ഇഷ്ടമാണ് യൂട്യൂബ് ചാനലിൽ വരാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ പിന്നെ അവൾ പറഞ്ഞു അടുത്ത സ്റ്റൈല് എങ്ങനെ കെട്ടണം എന്നൊക്കെ ഡിസ്കസ് ചെയ്യാൻ കേട്ടോ. അവരവിടെ കുറേ പേര് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ നാട്ടിൻ പുറത്തുകാരാണ്. അപ്പോൾ എങ്ങനെ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഞാൻ ഇവരെന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ് യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സിൽ നമുക്ക് മുടി കെട്ടണത് കാട്ടിയാലോ എന്ന്. അപ്പോൾ ഓ ഷുവർ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നമുക്കിപ്പോൾ എന്താ, നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഇങ്ങനെ ആളുകൾ നമ്മളോട് ഇങ്ങോട്ട് പറയുമ്പോൾ നമുക്കത് സന്തോഷമാണല്ലോ.
അപ്പോൾ ഇതാ പിന്നെ ഉള്ളൊരു സ്റ്റൈലാണ് കേട്ടോ ഇത്. ഇവരിവിടെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് അത്തൂർ എന്നാണ് കേട്ടോ. അത്തൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇതൊരു ഞാൻ പറഞ്ഞല്ലോ ഗ്രാമത്തിലാണ്. ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ സിറ്റി പോലൊക്കെ ഉണ്ട് കേട്ടോ. റെനഗുണ്ട അതൊക്കെ. ഇതാ നിഹാരികയും അല്ല മീനയുടെ കുട്ടിയാണ് കേട്ടോ ഇത്. ഷണ്ണു എന്നൊക്കെയാണ് പേര്. അപ്പം അവൻ ഹായൊക്കെ കൊടുക്കുകയാണ്. വേദുവിന് 1.5 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ആ കുട്ടി നടക്കാൻ തുടങ്ങിയിട്ടില്ല പറയായിരുന്നു കേട്ടോ അവർ. 1.5 വയസ്സായിട്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വേദുവായിട്ട് കമ്പനിയൊക്കെ ആയിട്ട്, വേദു ആദ്യമൊക്കെ ഭയങ്കര ഇതാട്ടോ, താഴത്തേക്ക് വന്ന ഒരാളോടും മിണ്ടില്ല, ഇങ്ങനെ ഇരിക്കും, കളിക്കൊന്നുമില്ല. ഇന്ന് പിന്നെ ഒന്ന് കമ്പനിയായിട്ടുണ്ട്. ഷണ്ണുവിൻ്റെ സൈക്കിളൊക്കെ ഓടിക്കാൻ തുടങ്ങി, അവൻ്റെ ബോളൊക്കെ എടുക്കാൻ തുടങ്ങി കേട്ടോ. ബേബിക്ക് അവരൊരു സ്റ്റൂളിട്ട് കൊടുത്തു, അതിലാണ് അവളിരിക്കുന്നത്. അപ്പോൾ അവളിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ പറയായിരുന്നു, ഇപ്പോൾ ഈ ശരിക്കും ആന്ധ്ര പെൺകുട്ടിയെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അവർക്ക് കേരളത്തിലൊക്കെ നല്ല ഇഷ്ടം അത്ര വരാനൊക്കെ. കേരള നാച്ചുറൽ പാലക്കാടിൻ്റെ ഭംഗിയൊക്കെ അവർ പറയും കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാലക്കാടൻ ഭംഗി പറയും, പ്രകൃതിയെ കുറിച്ചിട്ട് പറയും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് കൂടുതൽ വേദു ഇവിടെ ഓരോ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് കൂടുതൽ നമ്മുടെ ഫുഡിനെക്കാട്ടിലും ഇഷ്ടം ആന്ധ്ര ഫുഡായിരിക്കും കേട്ടോ. നമുക്ക് എങ്ങനെയാണ് കേരള ഫുഡല്ലേ കൂടുതൽ ഇഷ്ടമാവുക, അവർക്കാണെങ്കിൽ നേരെ വിപരീതം. അപ്പോൾ എന്നോടിങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കും കേട്ടോ. അവർ ഓരോ കാര്യങ്ങൾ വീട്ടുകാരെ കുറിച്ചിട്ടും എല്ലാം അങ്ങനെ ചോദിക്കും. കേരളം മിസ് ചെയ്യുന്നുണ്ടോ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം അവിടെ ഒരുപാട് പേര് കമൻറ്റ് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ അവരുടെ ഫാമിലിയിലുള്ളവരൊക്കെ അങ്ങനെ കെട്ടിക്കൊടുക്കും ഇങ്ങനെ കെട്ടിക്കൊടുക്കുക എന്നൊക്കെ. ഇപ്പം അവർ പറയണ തെലുങ്കൊക്കെ കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാവാൻ തുടങ്ങി കേട്ടോ. തെലുങ്കിൽ what is your name എന്നുള്ളതിനെ പറയുക എന്താ അറിയുക, നീ പേരു എൻ പേരു എന്നൊക്കെ കേട്ടോ പറയുക. അത് ഞാൻ പഠിച്ചു. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇവിടെ വന്നാൽ പഠിക്കണ്ട, അല്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ ദാ അടുത്ത സ്റ്റൈൽ ഇങ്ങനെ മേപ്പെട്ട് കെട്ടി. അവളോട് ഞാൻ ചോദിക്കുക, ഇരുന്നിരുന്ന് വയ്യാതെയായോ എന്ന്. അവളിങ്ങനെ തലങ്ങനെ പിടിച്ചിരിക്കുമ്പോഴേ അവൾക്ക് വയ്യാത്ത പോലെയൊക്കെ തോന്നി കേട്ടോ. പിന്നെ ദാ ഇങ്ങനെ മേപ്പെട്ടൊക്കെ കെട്ടിയിട്ട് ഓരോ ഇങ്ങനെ ഇഴയൊക്കെ ആയിട്ട് എടുത്തിട്ട് കെട്ടിയിരുന്നു കേട്ടോ. പിന്നെ അവർ പറഞ്ഞത് എന്താ അറിയോ, നാളെ, അതായത് ഇപ്പം ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ നാളെ പിറ്റേ ദിവസം ഡിഫറെൻറ്റ് ഹെയർ സ്റ്റൈൽ അവൾ നോക്കി വെച്ചിട്ട് ചെയ്യാമെന്ന് കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ കുറേ നാൾക്ക് ഇങ്ങോട്ട് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നീ നോക്കി വെച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾക്ക് ആകെയുള്ള നേരം പോക്ക് ഇവരായിട്ടാണ് കേട്ടോ. വേറെ ഒരാളായിട്ട് ഞങ്ങൾ സംസാരിക്കില്ല, ഈ ഫാമിലിയായിട്ട് മാത്രമേ നമ്മൾ സംസാരിക്കുള്ളൂ, വേറെ ആരായിട്ടും. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ പിന്നെ ഹിന്ദിക്കാർ, ഇങ്ങനെ ജോലിക്ക് പോണവരൊക്കെയാണ്. ഇവരാണ് ഫാമിലിയായിട്ട് കഴിയുന്നവർ. പിന്നൊക്കെ കുറേ ബാച്ചിലേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളവരാണ് കേട്ടോ.
ഈ ഭാഗത്ത്. പിന്നെ ഈ ഭാഗമൊന്നും കുഴപ്പമില്ല, സേഫാണ് എന്നാണ് അവർ പറയുന്നത് കേട്ടോ. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഇവിടെയുള്ള ആളുകളൊക്കെ എങ്ങനെയാ വെച്ചാൽ മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല, അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക. രാവിലെ പണിക്ക് പോവുക, വൈകുന്നേരം വരിക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, വീണ്ടും അതേ റുട്ടീൻ. അത് കാരണം നമുക്കും പ്രശ്നമില്ല. നമ്മൾ ആരുടെ കാര്യത്തിലും ഇടപെടണ്ട, അവർ നമ്മളുടെ കാര്യത്തിലും ഇടപെടില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലത് എല്ലാവിടെയും. നമ്മുടെ കേരളത്തിലായാലും അത് തന്നെയാണ്, മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പോകണ്ടല്ലോ. ഈ സ്റ്റൈലിന് അവരെന്തോ ഒരു പേര് പറഞ്ഞു, അതെനിക്ക് കിട്ടണില്ല കേട്ടോ, ഞാൻ ചോദിച്ചിട്ട് പറയേ. അപ്പം മഹിയോട് ഞാൻ അങ്ങനെ ഓരോന്നൊക്കെ വർത്താനം പറയാൻ പറയുമ്പോൾ അവൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ശരിയാണ്, നമ്മൾ കേരളക്കാർക്ക് കൂടുതൽ വായയിലിങ്ങനെ വരണത് എന്താ മലയാളം, അതുപോലെ തന്നെ അവർക്കും തെലുങ്ക്. പിന്നെ ഇത് ഇവരുടെ ഏതോ റിലേറ്റീവ് ആട്ടോ. ആ ചേച്ചി രാവിലെ ഒന്നും പാല് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ എന്നോട്. ഇപ്പോൾ പാല് വേണമെങ്കിൽ പറഞ്ഞോളൂ, 1 ലിറ്ററിന് 40 രൂപ അത്ര. ഇവിടെ അതുപോലെ തന്നെ ഒരു മുഴം മുല്ലപ്പൂവിന് 20 രൂപയാണെന്നാണ് പറഞ്ഞത്. 20ഓ 30ഓ അതിൽ കൂടുതലില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ആ വേദുവിന് തരാം കേട്ടോ. അപ്പോൾ എന്നോടങ്ങനെ പറഞ്ഞു, ഞങ്ങൾ വിഷുവിൻ്റെ തലേദിവസം വാങ്ങണം എന്നുണ്ട്. ഇവർ മല്ലിപ്പൂ എന്നാണ് പറയുക, നമ്മൾ മുല്ലപ്പൂ. ആ വേദു വേദു നമ്മൾ പറയുക മുല്ലപ്പൂ, അവർ പറയുക മല്ലിപ്പൂ. നമ്മുടെ നാട്ടിൽ മല്ലിപ്പൂ എന്ന് പറയില്ലല്ലോ, മുല്ലപ്പൂ എന്നല്ലേ പറയുക. ഇവർ കൂടുതൽ മല്ലിപ്പൂ എന്നാട്ടോ പറയുക. അപ്പോൾ ഇത് രണ്ടാമത്തെ സ്റ്റൈലും ആദ്യത്തെ സ്റ്റൈലിനെക്കാട്ടിലും കുറച്ച് ഡിഫറെൻ്റായിട്ട് കെട്ടിക്കൊടുത്തു, മുടഞ്ഞിട്ട് കൊടുത്തു. ഇങ്ങനെ ഉള്ള സ്റ്റൈലാണ്. അപ്പോൾ വേദു അവിടെ ഒരു കുട്ടി ഡ്രമ്മിൽ, ഇവരുടെ അനിയനാണേ, ബ്രദറാണ്, മൂന്നാമത്തെ ആളാണ്, ഡ്രമ്മിൽ കയറി ഡാൻസ് കളിക്കുമ്പോൾ പുതുക്കോ പറഞ്ഞിട്ട് ഒറ്റ വീഴ്ച. അതാണ് കേട്ടോ ഞങ്ങൾ ഇപ്പോൾ കാണും അറിയില്ല, ഞാനത് എടുത്തു അറിയില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് പേടിച്ചു. അവൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയായിരുന്നു, പെട്ടെന്ന് അങ്ങോട്ട് വീണു. അതപ്പം ഉണ്ടായേ. അപ്പോൾ സെക്കൻഡ് സ്റ്റൈൽ ഇതാണ്. ഇതും എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കിതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് വണ്ണാണ് കേട്ടോ. ഫസ്റ്റ് വണ്ണാണ് ഇതിനെക്കാട്ടിലും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത്. ഈ സ്റ്റൈലും ബേബിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞു കേട്ടോ. നല്ല രസമുണ്ട് തോന്നി. ഞാൻ അവൾക്ക് ഫോട്ടോ കാട്ടി കൊടുത്തു. അവൻ ആ ഡ്രമ്മിൽ നിന്നിട്ട് ഇങ്ങനെ ആടി ആടിയിട്ട് ഷോ കാണിച്ചതാ, പുതുക്കം പറഞ്ഞിട്ട് അവിടെ വീണു. അതാണ്ടായത്. അപ്പോൾ വേദു അത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും പറ്റിയോ വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങോട്ട് പോയി. പക്ഷെ ഒന്നും പറ്റിയില്ല. അവർക്ക് ഇതൊക്കെ ഒന്നൊരു പ്രശ്നമല്ല കേട്ടോ. അതുപോലെ തന്നെ ഈ നാട്ടിലെ കുട്ടികൾ, ചെറിയ കുട്ടികൾ ബൈക്ക് ഓടിക്കും, അതുപോലെ തന്നെ ഓരോ പണികൾ വിറകേറ്റി പോകും, അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ വീണു. ഒരാൾ വീഴുമ്പോൾ ചിരിക്കുന്നതാ പറയുക, പക്ഷെ സ്വാഭാവികമായിട്ട് നമുക്ക് ചിരി വരും ഗൈസ്. അപ്പോൾ അവർ പറയായിരുന്നു നല്ല ഭംഗിയുണ്ടെന്ന് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു സൈഡ് വകച്ചിലോ അല്ലെങ്കിൽ നടുവയച്ചിലോ എടുത്തിട്ട്, അപ്പം നടുവയച്ചിലോ സൈഡ് വയച്ചിലോ എടുത്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക, നോക്കി നോക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആളിങ്ങനെ ഓരോന്ന് നോക്കുക, ആൾക്കിങ്ങനെ ഡിഫറെൻറ്റ് ഓരോയായിട്ട് ഓരോന്ന് ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം അവർക്ക് എങ്ങനെയാണല്ലോ, അവർക്ക് ലോങ് ഹെയർ ഉള്ളവരെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അത്രേ. അവർക്ക് അങ്ങനെ ഒരിക്കലും ലോങ് ഹെയർ വളർത്താൻ നോക്കിയാലും വളരണില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവർക്ക് നമ്മുടെ എന്താണ് ടിപ്പ് കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും എന്നോട്. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ കാണാൻ പറയും, പക്ഷെ അവർക്ക് മലയാളം അറിയില്ലല്ലോ. അങ്ങനെ അവർ കാണുന്നുണ്ട് കേട്ടോ നമ്മുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് മന്ത് പോകുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അപ്പോൾ അവരിത്ര പെട്ടെന്ന് പോവുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പോകുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഓരോരുത്തർ പശുവിനെ കൊണ്ടുപോകുന്നുണ്ട്, അതുപോലെ തന്നെ ആടിനെ കൊണ്ടുപോകുന്നുണ്ട്, ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരുടെ പണികൾ ചെയ്യുക. പിന്നെ ഇതാ മൂന്നാമത്തെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് ഇങ്ങനെ മുടഞ്ഞ് ഇങ്ങനെ പിരിച്ച് പിരിച്ചിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ ചെയ്യുന്നത്. ഇയാൾ കോളേജിൽ പോയിട്ട് 9 മണിക്ക് കോളേജിൽ പോയാൽ പിന്നെ 5 മണിക്കാണ് കേട്ടോ വരിക. 5 മണി കഴിഞ്ഞ് വന്നാൽ പിന്നെ ആൾ ഒന്ന് ഫ്രീ ആയിട്ടാണ് ഞാൻ നോക്കും. അവിടെ ഇവിടുന്ന് ഞങ്ങളുടെ മേലേന്ന് താഴത്തേക്ക് നോക്കും. അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ പോകും കേട്ടോ ഞങ്ങളപ്പോൾ. ആ എത്തിയോ ആര്? ആ അവൻ ഇങ്ങനെ ഓരോന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ നോക്കുകയാണ്. നിഹാരിക ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കുമായിരുന്നു കേട്ടോ. നിഹാരിക അല്ലേ വേദു? അപ്പോൾ അതാ അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്താ ചെയ്യുന്നത്, എൻ്റെ മുടിയിൽ എനിക്ക് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കും. വേദു അവിടെ നല്ല ഗുഡ് ബേർഡ്. അവർ പറയണത് എന്താ പറയുക, വേദു നല്ല സൈലൻ്റ് ആയിട്ടുള്ള കുട്ടി അത്ര വേദുവും ഇവളും. നമുക്കല്ലേ അറിയുള്ളൂ. അവൻ പുറമേ നിന്ന് കാണുമ്പോൾ അവൻ സൈലൻ്റാണ്, പക്ഷെ വീടിൻ്റെ ഈ റൂമിൻ്റെ ഉള്ളിൽ കയറി അവൻ വയലൻറ്റും ആവും. അപ്പോൾ അവൻ അവിടെ ഈ വായിൽ വിരലിട്ടിട്ട് എന്തൊക്കെയോ അവൻ്റേതായ ഭാഷകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഒരു കൂട്ടുകുടുംബമായിട്ട്, ഇവരൊക്കെ ഒരു ഫാമിലിയിലുള്ളവർ മൊത്തം അടുത്തടുത്ത് ആയിട്ടാണ് താമസിക്കുന്നത്. അമ്മ ഈ മീനയുടെ അമ്മ അമ്മയുടെ കൂടെയാണ് ഇവർ താമസിക്കുക. അവരുടെ തൊട്ടടുത്ത് തന്നെ മീനയുടെ സഹോദരി ഒക്കെ, ബ്രദേഴ്സ് സിസ്റ്റേഴ്സൊക്കെ ഒരു അടുത്തടുത്താണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല സുഖമായിട്ട് അവർക്ക് സ്വന്തം വീട്ടിലേക്ക് എപ്പോഴും വരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ. നല്ല സുഖമാണ്. അടുത്തടുത്ത് അവർ അവരുടെ മക്കളേനെ കാണും, അവർക്ക് ദൂരേക്കൊന്നും വിടില്ല. അങ്ങനെയാണ് കേട്ടോ അവർ. അപ്പം മൂന്നാമത്തെ ഹെയർ സ്റ്റൈൽ ഇതങ്ങനെ നല്ല ഭംഗിയില്ലേ, ഇതൊക്കെ ഇഷ്ടമായി കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ പിരിച്ചിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പോ അങ്ങനെ എന്തോ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അത് കുറച്ച് ലൂസാ പറയായിരുന്നു കേട്ടോ അവൾ. പിന്നെ വേറെ ചെറിയ ചെറിയ ക്ലിപ്സൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനിത് ഉള്ളൂ പറഞ്ഞപ്പോൾ അവരുടെ കയ്യിലുണ്ടോ നോക്കാൻ പോയായിരുന്നു നിഹാരിക. അപ്പം ഇല്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലൊക്കെ പരീക്ഷിച്ചു. നല്ല രസം തോന്നി. അതൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇനിയും ഡിഫറെൻ്റായിട്ട് ഓരോന്ന് ചെയ്ത് കൊടുക്കാമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കിയിട്ട് നമ്മളെവിടെ ചെന്നാലും നല്ല ഒരു മനുഷ്യരെ കണ്ടെത്തുക പറഞ്ഞത് ഒരു എന്താ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ആന്ധ്രയിൽ വന്നിട്ട് ആകെ കൂടി കിട്ടിയത് ഇവരേനെയാണ് കേട്ടോ. നല്ല സ്വഭാവമുള്ളവരെയും ഹെൽപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ഒന്നും പുറത്തിറങ്ങില്ല, ആകെ ഈവനിങ് മാത്രമേ പുറത്തിറങ്ങുള്ളൂ. രാവിലെയൊക്കെ ഭയങ്കര ചൂടായിരിക്കും ആന്ധ്രയിൽ. ഞങ്ങളൊക്കെ ആകെ മങ്ങിയിട്ടായിരിക്കും വരിക കേരളത്തിലേക്ക്. ഇപ്പോൾ തേർഡ് ഹെയർ സ്റ്റൈൽ ഇങ്ങനെയാണ്. അവൾ നന്നായി ചെയ്ത് കൊടുത്തിട്ടുണ്ട് എല്ലാ ഹെയർ സ്റ്റൈലും. എല്ലാ ഹെയർ സ്റ്റൈലും ബേബിക്ക് ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ.
എനിക്കിഷ്ടപ്പെട്ടു. ഇതിങ്ങനെ വേണമെങ്കിൽ അടിയിൽ ക്ലിപ്പിടാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആന്ധ്ര പെൺകുട്ടിയായ നമ്മുടെ മാഹി കെട്ടിക്കൊടുത്ത ഹെയർ സ്റ്റൈലിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye, have a nice day. അപ്പം ഞാൻ ഇതിൽ അവരുടെ ഫോട്ടോസൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളേനൊന്ന് ശരിക്കും കണ്ടോളൂ. അപ്പോൾ അവരുടെ ഹെയർ സ്റ്റൈലും ഞാൻ കാട്ടിത്തരുന്നുണ്ട്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളെപ്പോലെ സാധാരണക്കാരുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. അത്രയേ ഉള്ളൂ ഗൈസ്. ബായ്.